ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുറാനിലെ അഞ്ചാമത്തെ പാഠമായ ഉമ്മത്തിൽ ഉമ്മു എന്ന പാഠഭാഗമാണ് നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ ലിസാനിത്തെ ഇല്ലേ, അഞ്ചാം ക്ലാസ്സിലത്തെ ലിസാനിത്തെ കുറച്ച് വലിയ ചാപ്റ്ററാണ് ഈ ഒരു ഭാഗം, ഈ ഒരു പാഠം. ഓക്കെ, ഇത് നമുക്ക് ഒന്ന് മനസ്സിലാക്കിയാൽ എളുപ്പമായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. നമുക്ക് അഞ്ചാം ക്ലാസ്സിലത്തെ മക്കളാണ്, എല്ലാവർക്കും പൊതുപരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും, ടോപ്പ് പ്ലസും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവരായിരിക്കും നിങ്ങൾ. പക്ഷേ നിങ്ങൾക്ക് ഒരു പേടി സ്വപ്നമായിട്ടുണ്ടാവുന്നത് ലിസാനായിരിക്കും. ഇപ്പോഴത്തെ ലിസാന് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് ചേഞ്ച് വരുത്തിയത് കൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേഗം എളുപ്പത്തിൽ പഠിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പാഠത്തേക്ക് കടന്നാലോ. എന്താണ് ഈ പാഠഭാഗത്ത് പറയുന്നത്, എന്താണ് എന്തിനാണ് ഈ ഒരു പാഠഭാഗം നമുക്ക് തന്നിക്കണത്, അതേപോലെ ഈ റെഡ് കളറിൽ കൊടുത്തത് എന്താണ് അർത്ഥാക്കണത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നോക്കാം. യക്കലത്തിൽ ഉമ്മു കബലൽ ഫജ്രി, യക്കലത്തിൽ ഉമ്മു, ഉമ്മ എഴുന്നേറ്റു, കബലൽ ഫജ്രി, ഫജറിന് മുന്നേ, വസ്വല്ലത്ത് സലാത്തു തഹജുദ്, എന്നിട്ട് ഉമ്മ സ്വല്ലത്ത് അവൾ നിസ്കരിച്ചു, സ്വലാത്തു തഹജുദ്, തഹജുദ് നിസ്കാരം നിസ്കരിച്ചു. വ ഐക്കലത്ത് ഇബ്നത്തേഹ ലബീബ വജുമാന, എന്നിട്ട് ആ ഉമ്മ എഴുന്നേൽപ്പിക്കുകയാണ് തൻ്റെ മക്കളായ ലബീബയെയും ജുമാനയെയും ഉമ്മ എഴുന്നേൽപ്പിക്കും. വയക്കിലത്ത, അവർ എഴുന്നേറ്റു, മിനൻ നൗമി തെസ്കുറാനില്ല, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്. അപ്പോൾ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ചെല്ലണ ദിക്റില്ലേ, അത് ചൊല്ലിക്കൊണ്ട് അവർ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. വനല്ലഫത്ത, അവർ രണ്ടുപേരും പല്ല് വൃത്തി നെൽ നെൽ നല്ലഫുത്ത വൃത്തിയാക്കി, അസ്നാനുൻ പല്ലുകൾ, ബിൽ ഫുറാഷത്തി വൽ മജൂനി, ബ്രഷും പേസ്റ്റും യൂസ് ചെയ്തിട്ട് അവരവരുടെ പല്ലുകൾ നല്ല വൃത്തിയാക്കി. മത്തവല്ലാത്ത, അവർ വുളൂ ചെയ്തു. സുമ്മ റഫത്ത, അവർ പിന്നെ രണ്ട് അല്ല ഉയർത്തി, ഐദീഹുമ, അവർ രണ്ടുപേരുടെയും കൈകൾ ഉയർത്തി. വൈനൈഹിമ, അവരുടെ കണ്ണുകൾ ഉയർത്തി, ഇല സമാഹി, ആകാശത്തിലേക്ക്.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ ഈ ഒരു പാഠത്തിൻ്റെ ഫുൾ വീഡിയോ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പോയി കാണാൻ. ഞാൻ താഴെ തന്നെ ലിങ്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഞാൻ ഈ ബാക്കി ചാപ്റ്റേഴ്സുമായിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിട്ട് കാണാൻ പറ്റും. ഓക്കെ, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. Thank you.